കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ ഇന്ന് നമ്മൾ എട്ടാമത്തെ ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് പല ക്ലാസ്സിലൂടെയായിട്ട് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഗുണപ്രദമാവുന്ന രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് MALAYALAM എന്ന് പറയുന്ന ഭാഗം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഒറ്റപ്പദം എന്ന് പറയുന്ന ടോപ്പിക്ക്. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തഞ്ചിലെയും ഒക്കെ പരീക്ഷകളിലായിട്ട് ചോദിച്ചിരിക്കുന്ന കുറച്ച് ഒറ്റപ്പദങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സീരീസിലെ ഒന്നാമത്തെ ക്ലാസ്സാണ് ഒറ്റപ്പദം എന്ന് പറയുന്നതിൻ്റെ ഒന്നാമത്തെ ക്ലാസ്സാണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒന്നാമത്തെ ചോദ്യം അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത് എന്നാണ്. സന്തതിയില്ലാത്തവൻ എന്നാണ് അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു, സന്തതിയില്ലാത്തവൻ എന്നതിൻ്റെ ഒറ്റപ്പദമാണ് അനപത്യൻ. സന്തതിയില്ലാത്തവൻ എന്നതിൻ്റെ ഒറ്റപ്പദമാണ് അനപത്യൻ. അപ്പൊ സന്തതിയില്ലാത്തവൻ എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? അനപത്യനാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉണർന്നിരിക്കുന്ന അവസ്ഥ. ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്നതിൻ്റെ ഒറ്റപ്പദം ചോദിച്ചാൽ ജാഗരം എന്നാണ്. ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്നതിൻ്റെ ഒറ്റപ്പദം ജാഗരമാണ്. ഈ അവസ്ഥ വെച്ച് വരുന്ന കുറച്ച് ഒറ്റപ്പദങ്ങളുണ്ട്. അത് നമ്മൾ പലപ്പോഴും ഒരുമിച്ചാണ് പഠിക്കാറുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതിനു മുമ്പം പറയുകയാണ്, നോട്ട് ചെയ്ത് വെച്ചാൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഗുണപ്രദമായിരിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്. നാം ഇപ്പോൾ ചർച്ച ചെയ്തത് ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്നതാണ്. എന്താണ് അതിൻ്റെ ഒറ്റപ്പദം? ജാഗരം എന്നതാണ്. ഇതുപോലെ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒന്നാണ് മരിക്കാറായ അവസ്ഥ. മരിക്കാറായ അവസ്ഥ എന്നതിൻ്റെ ഒറ്റപ്പദം ഓർത്തിരിക്കുക, പശ്ചിമാവസ്ഥയാണ്. മരിക്കാറായ അവസ്ഥ എന്നതിൻ്റെ ഒറ്റപ്പദമാണ് പശ്ചിമാവസ്ഥ. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെട്ടത് മരിക്കാറായ അവസ്ഥ, ഒറ്റപ്പദം എന്താണ്? പശ്ചിമാവസ്ഥ. ഇതേപോലെ തന്നെ നാം ഇപ്പോൾ പരിചയപ്പെട്ടു ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്താണ്? ജാഗരമാണ്. നാം ഇപ്പോൾ പരിചയപ്പെട്ടു, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഇതേപോലെ തന്നെ ഒന്നായിരിക്കുന്ന അവസ്ഥ. ഒന്നായിരിക്കുന്ന അവസ്ഥ എന്താണ്? ഏകത്വമാണ്. ഒന്നായിരിക്കുന്ന അവസ്ഥയാണ് ഏകത്വം. ഇതിൻ്റെ ഒരു വിപരീതമായിട്ട് വരുന്നത് എന്താ? പലതായിരിക്കുന്ന അവസ്ഥ. അതെന്താണ്? നാനാത്വമാണ്. നാനാത്വമാണ് പലതായിരിക്കുന്ന അവസ്ഥ. നമ്മൾ പലപ്പോഴും കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്ക് പറയും, എന്താണ് പറയാറുള്ളത്? നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയാറുണ്ട് അല്ലേ? നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ നാനാത്വത്തിൽ ഏകത്വമാണ്. പലതായിരിക്കുന്ന പല സംസ്കാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, പല ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്. പക്ഷെ എല്ലാം ചേർന്ന് എന്താണ് ഒന്നായിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് നാനാത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതായിരിക്കുന്ന അവസ്ഥ, ഏകത്വം എന്ന് പറയുന്നത് എന്താണ്? ഒന്നായിരിക്കുന്ന അവസ്ഥ. ഇതേപോലെ തന്നെ ശിശുവായിരിക്കുന്ന അവസ്ഥ പരീക്ഷയ്ക്ക് വരാറുള്ളതാണ്. ശിശുവായിരിക്കുന്ന അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം എന്താണ്? ശൈശവമാണ് അല്ലെ? ശിശുവായിരിക്കുന്ന അവസ്ഥയാണ് ശൈശവം എന്ന് പറയുന്നത്.
ഇനി മറ്റൊന്നാണ് സഹായിക്കാനാകാത്ത അവസ്ഥ. സഹായിക്കാനാകാത്ത അവസ്ഥയാണ് എന്ത്? നിസ്സഹായത. എന്താണ് സഹായിക്കാനാവാത്ത അവസ്ഥ എന്നതിൻ്റെ ഒറ്റപ്പദം? നിസ്സഹായതയാണ്. ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കണം, തമാശയ്ക്ക് പറയുന്നതല്ല, ഇതെല്ലാം വന്നിട്ടുള്ളതാണ്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. ഇനി മഴയില്ലാത്ത അവസ്ഥ. മഴയില്ലാത്ത അവസ്ഥ എന്താ? അനാവൃഷ്ടിയാണ്. മഴയില്ലാത്ത അവസ്ഥ എന്താണ്? അനാവൃഷ്ടിയാണ്. മഴയില്ലാത്ത അവസ്ഥയാണ് എന്ത്? അനാവൃഷ്ടി എന്ന് പറയുന്നത്. പരസ്പരം പൊരുത്തമുള്ള അവസ്ഥ. പരസ്പരം പൊരുത്തമുള്ള അവസ്ഥ എന്താണ്? സമ സാമഞ്ജസ്യം എന്നാണ് പറയുക. പരസ്പരം പൊരുത്തമുള്ള അവസ്ഥയാണ് സാമഞ്ജസ്യം. പരസ്പരം പൊരുത്തമുള്ള അവസ്ഥയാണ് എന്ത്? സാമഞ്ജസ്യം. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു. മരിക്കാറായ അവസ്ഥ പശ്ചിമാവസ്ഥ, ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം, ഒന്നായിരിക്കുന്ന അവസ്ഥ ഏകത്വം, പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം. പിന്നെ നമ്മൾ പറഞ്ഞത് ശിശുവായിരിക്കുന്ന അവസ്ഥ ശൈശവം, സഹായിക്കാനാകാത്ത അവസ്ഥ നിസ്സഹായത, മഴയില്ലാത്ത അവസ്ഥ അനാവൃഷ്ടി, പരസ്പരം പൊരുത്തമുള്ള അവസ്ഥ സാമഞ്ജസ്യം. ഇനി അടുത്തതിലേക്ക് വരാം, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം, കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? പിപാസു എന്നാണ്. അപ്പൊ കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ എന്നതിന്റെ ഒറ്റപ്പദം എന്താണ്? പിപാസു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ ആഗ്രഹിക്കുന്ന എന്നതിന്റെ ഭാഗത്ത് നമ്മൾ കുറെ എണ്ണം ഒരുമിച്ച് പഠിക്കാറുണ്ട്. അപ്പൊ അതും കൂടി ഇതിനോടൊപ്പം ഒന്ന് പഠിച്ചു വെക്കാം. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ അല്ലെങ്കിൽ അവൻ, അവൾ എന്നൊക്കെ വന്നാലും ഒന്ന് തന്നെയാണ് പിപാസു. അപ്പൊ ഇവിടെ നോക്കുക, പിപാസു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ. അതേപോലെ തന്നെ പി പഠിഷു എന്ന് പറയുന്ന ഒരു ഒറ്റപ്പദമുണ്ട്. പി പഠിഷു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ. പഠിഷു അതിൽ തന്നെ കിട്ടി, പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ. അതേപോലെ തന്നെ മറ്റൊന്നാണ് ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നതിൻ്റെ അർത്ഥം എന്താണ്? അതായത് ഒറ്റപ്പദമാണ് ബുഭുക്ഷു എന്ന് പറയുന്നത്. അപ്പൊ നമ്മളോട് പറഞ്ഞു പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ പി പഠിഷു, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു. പിന്നെ നമ്മുടെ ചോദ്യത്തിൽ നമ്മൾ പഠിച്ചു കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു, കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു. അതേപോലെ വിദ്യ അർജിക്കുന്നവൻ ആരാ? വിദ്യ അർജിക്കുന്നവൻ വിദ്യാർത്ഥി. വിദ്യ അർജിക്കുന്നവൻ ആരാ? വിദ്യാർത്ഥി. വിദ്യ അർജിക്കുന്നവൻ ആരാ? വിദ്യാർത്ഥി. അതേപോലെ ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ, ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആരാ? ജിഗീഷു. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ജിഗീഷു. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ജിഗീഷു. കാണാൻ ആഗ്രഹിക്കുന്നവൻ എത്രയോ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ദിദൃക്ഷു എന്നാണ് വരേണ്ടത്.
കാണാൻ ആഗ്രഹിക്കുന്നവൻ ദിദൃക്ഷു. കാണാൻ ആഗ്രഹിക്കുന്നവൻ ദിദൃക്ഷു. മോക്ഷം ആഗ്രഹിക്കുന്നയാൾ, മോക്ഷം ആഗ്രഹിക്കുന്നയാൾ ആരാ? മുമുക്ഷു. മോക്ഷം ആഗ്രഹിക്കുന്നയാൾ മുമുക്ഷു. മോക്ഷം ആഗ്രഹിക്കുന്നയാൾ മുമുക്ഷു. അപ്പൊ ഇവിടെ നമ്മൾ ആഗ്രഹിക്കുന്ന അതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെട്ടു. ആദ്യം പഠിച്ചു പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപഠിഷു, അതേപോലെ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു, കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു, വിദ്യ അർജിക്കുന്നവൻ വിദ്യാർത്ഥി, അതേപോലെ ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ജിഗീഷു, അടുത്തത് കാണാൻ ആഗ്രഹിക്കുന്നയാൾ ദിദൃക്ഷു, പിന്നെ നമ്മൾ പഠിച്ചത് മോക്ഷം ആഗ്രഹിക്കുന്നയാൾ മുമുക്ഷു. അപ്പൊ ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും ഒരുമിച്ചൊന്ന് എഴുതി വെച്ചാൽ തീർച്ചയായിട്ടും അത് ഗുണി ഗുണം ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്തതിലേക്ക് വരാം. നമ്മുടെ അടുത്ത ചോദ്യം, ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ജിജ്ഞാസുവാണ്. ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ എന്ന അർത്ഥത്തിൽ വരുന്ന ഒറ്റപ്പദമാണ് ജിജ്ഞാസു. അപ്പൊ ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ജിജ്ഞാസു. ജിജ്ഞാസുവാണ് എന്ത്? ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ എന്ന അർത്ഥം വരുന്നത്. ഇനി അടുത്തത് ഇഹലോകത്തെ സംബന്ധിച്ചത്. ഇഹലോകത്തെ സംബന്ധിച്ചത് എത്രയോ തവണ പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇഹലോകത്തെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദമാണ് ഐഹികം. ഇത് നമ്മുടെ പദശുദ്ധിയിലും വരും. ഓരോ ഓപ്ഷനിലും നിർബന്ധമായിട്ട് എങ്ങനെ കൊടുക്കും? ഐഹികം എന്ന് കൊടുക്കും. നമ്മൾ പൊതുവെ പറയുന്ന ഐഹികം എന്ന് പറയുമ്പോൾ അവിടെ ദീർഘമുണ്ടെന്ന് വിചാരിക്കും. എന്നാൽ ദീർഘം വേണ്ട എന്ന കാര്യം ഓർത്തിരിക്കുക. ഐഹികം എന്ന് എഴുതിയാൽ മതി. അപ്പൊ എന്താണ് ഐഹികം എന്ന് പറയുന്നത്? ഇഹലോകത്തെ സംബന്ധിച്ചത്. ഇഹലോകത്തെ സംബന്ധിച്ചതാണ് എന്തെന്ന് പറയുന്നത്? ഐഹികം എന്ന് പറയുന്നത്. ഇഹലോകത്തെ സംബന്ധിച്ചത് എന്നതാണ് ഐഹികം. അങ്ങനെയാണെങ്കിൽ പരീക്ഷയ്ക്ക് ഈ സംബന്ധിച്ചത് വെച്ചിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നമ്മൾ ഐഹികം പഠിച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊന്ന്, ഇതിന് നേരെ ഓപ്പോസിറ്റ്, പരലോകത്തെ സംബന്ധിച്ചത് എന്താണ്? പാരത്രികമാണ്. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. ഇത് ഒരുമിച്ച് ഓർത്തിരിക്കുക. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം, പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. ഐഹികം എന്ന് എങ്ങനെയാണ് എഴുതേണ്ടതെന്നും ഓർത്തിരിക്കണം, കാരണം പദശുദ്ധിയിൽ പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് സംബന്ധിച്ചത് വെച്ചിട്ടുള്ള കുറച്ച് ഒറ്റപ്പദങ്ങൾ പഠിക്കാം. ആദ്യമായി ഞാൻ പഠിപ്പിക്കുന്നത് പിശാചിനെ സംബന്ധിച്ചത്. പിശാചിനെ സംബന്ധിച്ച് എന്തുവാ? പൈശാചികം. എന്താണ് പിശാചിനെ സംബന്ധിച്ചത്? പൈശാചികം. അടുത്തത് പിതാവിനെ സംബന്ധിച്ചത്. പിതാവിനെ സംബന്ധിച്ചത് പൈതൃകം. പിതാവിനെ സംബന്ധിച്ചത് പൈതൃകം. ഇനി അടുത്തത് സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം. എന്താണ്? സാമൂഹികം. സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം. ലോകത്തെ സംബന്ധിച്ചത് ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. ലോകത്തെ സംബന്ധിച്ചത് എന്തുവാടാ? ലൗകികം. ഇനി ബുദ്ധിയെ സംബന്ധിച്ചത് പറ. ബുദ്ധിയെ സംബന്ധിച്ചത് ഭൗതികം. എന്താണ്? ഭൗതികം. ബുദ്ധിയെ സംബന്ധിച്ചത് ഭൗതികം. ശരീരത്തെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള ശാരീരികം. എന്താണ്? ശാരീരികം. ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം. ഇനി മാനവനെ സംബന്ധിച്ചത്, മാനവനെ സംബന്ധിച്ചത് മാനവികം. മാനവനെ സംബന്ധിച്ചത് മാനവികം. മാനവനെ സംബന്ധിച്ചത് മാനവികം. ഇനി പ്രദേശത്തെ സംബന്ധിച്ചത് എന്താടാ? പ്രാദേശികം. പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികം. പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികം. പരലോകത്തെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചു പാരത്രികം. പരലോകത്തെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചു പാരത്രികം. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഇഹലോകത്തെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചു ഐഹികം. എന്താണ് ഐഹികം? ഐഹികം എന്ന് എഴുതുന്നൊക്കെ കറക്റ്റായിട്ട് ഓർത്ത് വെക്കണം, അവിടെ ദീർഘം വേണ്ട എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഉദ്യോഗത്തെ സംബന്ധിച്ച് എന്താടാ? ഔദ്യോഗികം. ഉദ്യോഗത്തെ സംബന്ധിച്ചത് എന്താണ്? ഔദ്യോഗികം. എന്താണ് ഔദ്യോഗികം? ഉദ്യോഗത്തെ സംബന്ധിച്ചത് ഔദ്യോഗികം. അങ്ങനെയാണെങ്കിൽ ഗ്രഹത്തെ സംബന്ധിച്ച് എന്തുവാ? ഗാർഹികം. ഗ്രഹത്തെ സംബന്ധിച്ച് എന്തുവാ? ഗാർഹികം. ഗ്രഹത്തെ സംബന്ധിച്ചത് ഗാർഹികം. എന്നാൽ ഈ പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് എന്നതിന് ഒറ്റപ്പദം എന്തുവാടാ? പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് പ്രാപഞ്ചികം. എന്താണ്? പ്രാപഞ്ചികം. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് എന്നതിന്റെ ഒറ്റപ്പദം എന്താ? പ്രാപഞ്ചികമാണ്. എന്നാൽ വിവാഹത്തെ സംബന്ധിച്ചത്, വിവാഹത്തെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം എന്താണ്? വൈ വൈവാഹികം എന്നതാണ്. വൈവാഹികം, വൈവാഹികം. അപ്പൊ എന്താണ് വിവാഹത്തെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം? വൈവാഹികം. ഇനിയോ ഭാരതത്തെ സംബന്ധിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എന്താ? ഭാരതീയം. ഭാരതീയം, ഭാരതീയം എന്നാട്ടോ, അവിടെ ദീർഘം വേണം, ഭാരതീയം. ഇനി പുരാണത്തെ സംബന്ധിച്ച് ചോദിക്കാറുള്ളതാ പൗരാണികം. പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികമല്ല, പൗരാണികം. എന്താണ്? പൗരാണികം. ഇനി മറ്റൊന്നാണ് രാഷ്ട്രത്തെ സംബന്ധിച്ചത് രാഷ്ട്രീയം. രാഷ്ട്രത്തെ സംബന്ധിച്ച് എന്തുവാടാ? രാഷ്ട്രീയം. രാഷ്ട്രത്തെ സംബന്ധിച്ചത് രാഷ്ട്രീയം. അതുപോലെ മറ്റൊന്നാണ് ഉൽപ്പത്തിയെ സംബന്ധിച്ചത്. ഉൽപ്പത്തിയെ സംബന്ധിച്ചതിന്റെ ഒറ്റപ്പദമാണ് ഔൽപത്യം. എന്താണ് ഔൽപത്യം? എന്താണ് ഔൽപത്യം എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തിയെ സംബന്ധിച്ചത്. ഇനി വണ്ടിനെ സംബന്ധിച്ചത് എന്നത് ഓർത്തിരിക്കുക, ശാകടീയം, ശാകടീന. വണ്ടിനെ സംബന്ധിച്ചത് സാഗടീന. ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി, ബാക്കിയൊക്കെ നല്ലോണം ഓർത്ത് വെക്കണം. ആദ്യം നമ്മൾ പറഞ്ഞതിൽ നിന്ന് ഒരിക്കൽ കൂടി ഒന്ന് റിവൈസ് ചെയ്യാം. ആദ്യം ഞാൻ പറഞ്ഞത് എന്താണ്? പിശാചിനെ സംബന്ധിച്ചത് പൈശാചികം. എന്താണ്? പിശാചിനെ സംബന്ധിച്ചത് പൈശാചികം. ഇനി പിതാവിനെ സംബന്ധിച്ചത് പൈതൃകം. സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. ബുദ്ധിയെ സംബന്ധിച്ചത് ഭൗതികം. ബുദ്ധിയെ സംബന്ധിച്ചത് ഭൗതികം. ഇനി ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം. മാനവനെ സംബന്ധിച്ചത് മാനവികം. പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികം. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം. ഇഹലോകത്തെ സംബന്ധിച്ച് എന്താണ്? ഐഹികം. ആ സ്പെല്ലിംഗ് ഒക്കെ ഓർത്തിരിക്കണേ, ദീർഘം വേണ്ട. ഇനി ഉദ്യോഗത്തെ സംബന്ധിച്ചത് ഔദ്യോഗികം. ഇനി ഗ്രഹത്തെ സംബന്ധിച്ചത് ഗാർഹികം. വിവാഹത്തെ സംബന്ധിച്ചത് വൈവാഹികം, വൈവാഹികം.
പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികം, രാഷ്ട്രത്തെ സംബന്ധിച്ചത് രാഷ്ട്രീയം, ഭാരതത്തെ സംബന്ധിച്ചത് ഭാരതീയം, പ്രപഞ്ചത്തെ സംബന്ധിച്ചത് പ്രാപഞ്ചികം. പ്രപഞ്ചത്തെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? പ്രാപഞ്ചികം എന്നാണ് പ്രപഞ്ചത്തെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം വരുന്നത്. പിന്നെ രാഷ്ട്രത്തെ സംബന്ധിച്ച് രാഷ്ട്രീയം നമ്മൾ പഠിച്ചു. ഇനി ഔൽപത്യം, ഔൽപത്യം എന്നാൽ ഉൽപ്പത്തിയെ സംബന്ധിച്ചത്. ശാകടി ശാകടീന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? വണ്ടിനെ സംബന്ധിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ക്ലാസ്സിലൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കുറേ കാര്യങ്ങൾ പഠിച്ചില്ലേ? ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പരീക്ഷയ്ക്ക് ചോദിച്ചതായതല്ല. ഗ്രഹത്തെ സംബന്ധിച്ചത്, ഗാർഹികം, ഇതെല്ലാം ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ വന്നിട്ടുണ്ട്. ഇനിയും കുറേ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന കൂടെ തന്നെ ഇതുപോലെ നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഒന്ന് കേട്ട് ആ പറഞ്ഞ പോലെ ഒരുമിച്ചൊന്ന് എഴുതി വെക്കുക. ഓരോരോ ഗ്രൂപ്പായിട്ടായിരിക്കും പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അത് അതേപോലെ എഴുതി വെച്ച് കഴിഞ്ഞാൽ പഠിക്കാനും ഒരു എളുപ്പമായിരിക്കും. പിന്നെ ഇപ്പം തന്നെ പഠിച്ചു പോയാൽ പിന്നെ നിങ്ങൾക്ക് പരീക്ഷ ആകുമ്പോഴേക്കൊന്ന് റിവൈസ് ചെയ്താൽ മതി. നാളെ നാളെ എന്ന് വെക്കരുത്, ഇന്ന് ഇന്ന് എന്ന് വെച്ചുകൊണ്ട് പഠിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ തുടർന്നുള്ള കാര്യങ്ങൾ കാണാം. നന്ദി, നമസ്കാരം.